Bigg Boss Malayalam season three താരങ്ങളുടെ ഭാര്യമാർ ആരൊക്കെയെന്ന് നോക്കാം. നോബിയും ഭാര്യ ആര്യ നോബിയും. ഇരുവരുടെയും മകൻ ധ്യാൻ നോബി. അനൂപും ഭാര്യ ഡോക്ടർ ഐശ്വര്യ നായരും. ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലെ വിന്നറായ മണിക്കുട്ടൻ. മണിക്കുട്ടന്റെ അച്ഛൻ ജെയിംസ്. മണിക്കുട്ടന്റെ അമ്മ. ബിഗ് ബോസ് മലയാളം സീസൺ ത്രീയിലെ റണ്ണറപ്പായ സായ് വിഷ്ണു. സായ് വിഷ്ണുവിന്റെ അച്ഛനും അമ്മയും. റംസാന്റെ കുടുംബം. റംസാന്റെ അച്ഛൻ നാസർ, അമ്മ റസീന. റംസാന്റെ സഹോദരൻ. കിടിലം ഫിറോസ് എന്ന് അറിയപ്പെടുന്ന ഫിറോസിന്റെ കുടുംബം. ഫിറോസും ഭാര്യയും രണ്ട് പെൺമക്കളും. അഡോണി. അഡോണിയുടെ കുടുംബം. കപ്പിൾസായി ആദ്യമായി ബിഗ് ബോസിൽ വന്ന സജ്ന ഫിറോസ്. ഇരുവരും ഇപ്പോൾ വേർപിരിഞ്ഞു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ.